പ്രിയമുള്ള വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, നമ്മളെല്ലാവരും പ്ലസ് ടു പരീക്ഷയ്ക്ക് പാസ്സായി കേരളത്തിലെ ഏഹ്, സൗകര്യമുള്ള കോളേജിലെ degree പ്രവേശനത്തിന് അഡ്മിഷൻ കാത്തിരിക്കുന്നവരാണല്ലോ. അപ്പോൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ degree പ്രവേശനവുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ഇതിനു മുമ്പ് ഞാൻ ചെയ്തിരുന്നു. ഇപ്പോൾ ഈ വീഡിയോയിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലും കേരള യൂണിവേഴ്സിറ്റിയിലും അതുപോലെ കോട്ടയം മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയിലും കണ്ണൂർ യൂണിവേഴ്സിറ്റിയിലും ആ, നമുക്ക് degree പ്രവേശനത്തിന് അപേക്ഷ കൊടുക്കാനുള്ള ഡീറ്റെയിൽസാണ് പറയുന്നത്. കേരള യൂണിവേഴ്സിറ്റിയിൽ ജൂൺ ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് ഓൺലൈൻ അപേക്ഷ സ്വീകരിക്കുന്ന ലാസ്റ്റ് ഡേറ്റ്. ശ്രദ്ധിക്കുക, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ ഏഴ്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ ഒന്നുകൂടി പറയാണ്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഒമ്പതാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ degree പ്രവേശനത്തിനുള്ള ഓൺലൈൻ രജിസ്ട്രേഷന്റെ അവസാന ഡേറ്റ്. ഇനി മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയിൽ കോട്ടയത്ത് അത് മെയ് മുപ്പത്തൊന്നിനാണ്. അപ്പം അതിന്റെ ഡേറ്റ് ഇപ്പം കഴിഞ്ഞിട്ടുണ്ട്. ഇനി കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് മെയ് മുപ്പതിനാണ്. ഒഫീഷ്യൽ വെബ്സൈറ്റ് കൊടുത്തിട്ടുണ്ട്. ആ വെബ്സൈറ്റ് വഴി ആ, ബന്ധപ്പെട്ട യൂണിവേഴ്സിറ്റിയിലെ degree പ്രവേശനത്തിന് നമ്മൾ അപ്ലൈ ചെയ്യാവുന്നതാണ്. ആ, നമുക്ക് കിട്ടുന്ന ഒരു ചാൻസ് നമുക്ക് മിസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആ, നമുക്ക് ചിലപ്പോൾ ആ ചാൻസ് കിട്ടിക്കോളുന്നില്ല. അപ്പം നമ്മൾ അശ്രദ്ധ കൊണ്ട് ആ സമയത്തിന് അപേക്ഷ കൊടുക്കാൻ ആ, സാധിക്കാതിരിക്കരുത്. അതുപോലെ തന്നെ അപേക്ഷ കൊടുക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിച്ച് കൊടുക്കുക. ഡീറ്റെയിൽസ് എല്ലാം വളരെ കൃത്യമായിട്ട് കൊടുക്കുക. ആ, അപ്പം നമുക്കറിയാലോ, പിന്നെ ഇന്നൊരു കോമ്പറ്റിറ്റീവ് വേൾഡാണ്. അതായത് ഒരു മത്സരാധിഷ്ഠിത ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. പ്രത്യേകിച്ച് വിദ്യാഭ്യാസ രംഗത്ത് ഭയങ്കര മത്സരമാണ്. അതുപോലെ തൊഴിൽ രംഗത്ത് ഭയങ്കര മത്സരമാണ്. നല്ലതായിട്ട് നോളജ് മാത്രം ഉണ്ടായാൽ പോരാ, ആപ്ലിക്കേഷൻ ലെവലിൽ ഈ കാര്യങ്ങളൊക്കെ ശരിയായ രീതിയിൽ നിർവഹിക്കാൻ പറ്റുന്ന ആ, നല്ല സ്മാർട്ടായിട്ടുള്ള ആളുകൾ മാത്രമേ തൊഴിലിനെടുക്കുള്ളൂ, ജോലിക്കെടുക്കുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ പേഴ്സണാലിറ്റിയിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട്. ഇതുവരെ നമ്മൾ ശീലിച്ച പല ശീലങ്ങളും നമ്മൾ മാറ്റിയെടുക്കേണ്ടതുണ്ട്. അപ്പോൾ അത്തരത്തിൽ നമ്മുടെ ജീവിതം ആ, ചിട്ടപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ലക്ഷ്യനിർവഹണത്തിന് വേണ്ടിയിട്ട് പരിശ്രമിക്കുക, നന്നായിട്ട് പഠിച്ച് ഉയർന്ന നേട്ടങ്ങൾ കൈവരിക്കാൻ ശ്രമിക്കുക. അതുവഴി നമ്മളെ ഏറെ പ്രതീക്ഷയോട് കാത്ത് കാത്തിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കളുടെയൊക്കെ ആഗ്രഹങ്ങൾ സഫലീകരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ആ, അതിനുള്ള എൽ- അതിനുള്ള എല്ലാ സൗഭാഗ്യവും നമുക്കുണ്ടാവട്ടെ എന്ന് സർവശക്തരോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലെ ഉപകാരപ്രദമായ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് എന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി കേരളത്തിലെ ഓട്ടോണമസ് കോളേജുകളിലെ degree പ്രവേശനവുമായി ബന്ധപ്പെട്ട വീഡിയോ ആ, അടുത്ത് തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ആ വീഡിയോ കൂടി കാണാൻ വേണ്ടി ശ്രമിക്കുക. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. Thank you, all the best. Jai Hind.